ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നല്ല ശീലവും ദുശ്ശീലങ്ങളും ഉണ്ട്. എല്ലാ ആൾക്കാർക്കും അറിയാം ദുശ്ശീലങ്ങൾ എന്താണെന്നും നല്ല ശീലങ്ങൾ എന്താണെന്നും നന്നായിട്ട് അറിഞ്ഞിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. എന്ത് ദുശ്ശീലങ്ങൾ ചെയ്യുന്നെങ്കിലും ഒന്ന് ഒളിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് മറച്ചിട്ടോ ഒക്കെയാണ് ഓരോ ആൾക്കാരും ചെയ്തു കൊണ്ടിരുന്നത്. ദുശ്ശീലമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരത് ചെയ്യുന്നത്. പക്ഷെ അതിനൊരു മറയും ഒരു ഒളിപ്പും ഉണ്ടായിരുന്നു. അത് നല്ല ശീലം അല്ല, 100% നല്ല ശീലമല്ല. അവർക്ക് ആ ബോധം ഉണ്ടായിരുന്നു, തൻ്റെ ഉള്ളിൽ ആ ചിന്തയുണ്ടായിരുന്നു, താൻ ചെയ്യുന്നത് ദുശ്ശീലങ്ങളാണ്, താൻ ചെയ്യുന്നത് ചീത്ത കാര്യങ്ങളാണ്. ഇന്നത്തെ തലമുറയ്ക്ക് അങ്ങനെ ഒന്നുമില്ല, ഒളിപ്പുമില്ല, മറയുമില്ല. എന്തും മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ച് പ്രകടിപ്പിക്കാനുള്ള ഒരിതാണ് ദുശ്ശീലം എന്നാണ് ജനം ചിന്തിച്ച് കൂട്ടുന്നത്. ഇത് അവർക്ക് നാശമല്ലാതെ ദുരിതമല്ലാതെ ദുഃഖമല്ലാതെ വേദനയല്ലാതെ ഒന്നും കിട്ടില്ല. ഇതിനെ അവരാരുടെങ്കിലും പുറത്തു കൊണ്ട് ചാരിയിട്ട് എന്തെങ്കിലും അതിൽ നിന്നും കിട്ടുന്ന ആനന്ദത്തിൽ കുറച്ച് കാലം ഉണ്ടാവും, അതിനായുസ്സുണ്ടാവില്ല. തൻ്റെ ദോഷവും തൻ്റെ നാശവും താൻ തന്നെ വിലയ്ക്ക് വാങ്ങി ദുരിതങ്ങളെന്ന ആഴക്കടലിലേക്ക് പോയി നീന്താൻ അറിയാതെ വിഷമിക്കുകയാണ്. അരയന്നമായാലും താറാവായാലും വെള്ളത്തിൽ കിടക്കുമ്പം മിണ്ടാതെ കിടക്കുന്ന, മിണ്ടാതെ നീന്തുന്നു എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. അതിനടിയിൽ കിടന്ന് അവരുടെ കൈകാലുകളിട്ട് നന്നായിട്ട് ചുഴറ്റി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണുന്നേയില്ല. നമ്മൾ കാണുന്നത് പുറം ഭാഗം മാത്രം. അതുപോലെയാണ് ഈ ദുശ്ശീലത്തിനെ നമ്മൾ ഉള്ളിലൊതുക്കിയിട്ടായാലും പുറമേ ആയാലും നാട്ടുകാരെ കാണിക്കാനായാലും പ്രകടിപ്പിച്ച് നടക്കുന്ന വീരകഥ പറഞ്ഞ് പാടാനുള്ള ഒരു ധൈര്യം ഉണ്ടാക്കിയെടുക്കുന്നത് അവർക്ക് നല്ലതാണ് എന്നുള്ള ചിന്തയിലാണ്. ഇത് വൻ നാശത്തിലല്ലാതെ നല്ലതിലേക്ക് പോകുകയേയില്ല. ദുശ്ശീലങ്ങൾ അവരവർ തന്നെ മാറ്റണം. മറ്റുള്ളവർ മാറ്റാൻ ശ്രമിക്കുമ്പോൾ കിട്ടുന്നത് വേദനകൾ മാത്രമായിരിക്കും. തനിക്കറിയാം ഇത് ദുശ്ശീലമാണ്, ഇത് നല്ലതല്ല, ഇത് കൊള്ളാത്തതാണ്, തൻ്റെ ആരോഗ്യത്തിന് നല്ലതല്ല, തൻ്റെ സമ്പത്തിന് നല്ലതല്ല, നമ്മുടെ കുടുംബജീവിതത്തിന് നല്ലതല്ല എന്ന് 100% അറിഞ്ഞു വച്ചുകൊണ്ട് തന്നെയാണ് ഈ തെറ്റുകൾ ചെയ്യുന്നത്. ഈ തെറ്റിനെ തെറ്റായിട്ട് കാണാതെ ഇതെൻ്റെ ആവശ്യമാണ്, ഇന്നെൻ്റെ സൊസൈറ്റിക്ക് ഇത് അത്യാവശ്യമാണ് എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്കും ജീവിത അവസാനം വരെയും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിഞ്ഞിട്ടേയില്ല. അത് പറയും, ഇത് അനുഭവങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്, കാലം കഴിഞ്ഞുപോയി, എനിക്കിത് നിർത്താൻ പറ്റുന്നില്ല, എനിക്കിത് മാറ്റാൻ കഴിയുന്നില്ല, നിങ്ങൾ ഇത് ഉപേക്ഷിക്കണം, ഇത് സ്വീകരിക്കരുത് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ആദ്യം താൻ നല്ലതായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ തനിക്ക് മറ്റുള്ളവരെ ഉപദേശിക്കാനോ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ ഉള്ള പ്രാപ്തി ഉണ്ടാകുകയുള്ളൂ. നമ്മുടെ ഉള്ളിലെ നന്മ മാത്രമേ നമ്മൾക്ക് പുറമേ നിൽക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ഉള്ളിലെ ആ തിന്മ നമ്മൾ പുറമേ ഉള്ള ആൾക്കാർക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നശിക്കും, അവരും നശിക്കും. അതിന് പകരം നമ്മൾ ഉള്ളിൽ നന്മ വളർത്തുക, നല്ലത് വളർത്തുക, ദുശീലങ്ങൾ മാറ്റുക. ഈ ദുശീലങ്ങൾക്ക് ആയുസില്ല എന്നും തൻ്റെ ആയുസിനെ കുറയ്ക്കാനുള്ള വൻ ശക്തി അതിനകത്ത് ഉണ്ട് എന്നുള്ള ബോധവും നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ദുശീലത്തിലേക്ക് ചാടണോ ചാടണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത്. ഒന്ന് നിയന്ത്രിച്ചാൽ മാത്രം മതി, ഇത് മാറ്റാവുന്നതേ ഉള്ളൂ. ഇതാർക്കും നല്ല ഗുണം ഇന്നോളം ചെയ്തിട്ടില്ല, ആർക്കും ഒരു ഭാഗ്യവും അത് കൊടുത്തിട്ടില്ല. ഈ ചീത്ത ചീത്ത തന്നെയാണ്, നല്ലത് നല്ലത് തന്നെയാണ്. ഏറ്റെടുക്കുക. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ പറ്റും. എത്ര മോശമായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് നല്ലതാവണം എന്ന് വിചാരിച്ചാൽ നല്ലതാകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഭാഗ്യം നേടുക. ഇത് വീമ്പിളക്കി പറഞ്ഞ് നടന്ന് കൊട്ടിഘോഷിക്കാനുള്ള ഒരു കാര്യമല്ല. തൻ്റെ ഉള്ളിലുള്ള അഴുക്കിനെ കളയാൻ, ശാരീരിക അഴുക്കായാലും മാനസിക അഴുക്കായാലും കളയാൻ അവരവർക്ക് മാത്രമേ കഴിയൂ. ആരും അതിനെ നിർബന്ധിച്ച് മുന്നോട്ട് പോയാൽ നടപ്പിലാകും എന്നുള്ള ഒരു പ്രതീക്ഷയൊന്നും വേണ്ട. അവനവൻ തീരുമാനിച്ചാൽ ഉറപ്പായിട്ട് അത് നടപ്പിലാക്കാൻ കഴിയും. 100% ഇത് സത്യമാണ്. പരീക്ഷിച്ച് നോക്കാൻ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. ആരെ നിർബന്ധിക്കേണ്ട കാര്യവുമില്ല. നിർബന്ധിച്ച് ചെയ്യുന്നതിൽ ഫലവും കിട്ടില്ല. മുതിർന്ന ആൾക്കാർക്ക് മാത്രമേ ദുശ്ശീലങ്ങൾ കൂടുതൽ കാണുകയുള്ളൂ. കുഞ്ഞു കുട്ടികൾക്ക് അതിനുള്ള അവസരങ്ങൾ വളരെ കുറവായിരിക്കും. ഇന്നത്തെ കാലത്ത് കുഞ്ഞു കുട്ടികൾക്കുള്ള അവസരങ്ങൾ ധാരാളം കൊടുക്കുന്നത് മുതിർന്ന ആൾക്കാരാണ്. അവരുടെ നന്മയ്ക്ക് വേണ്ടിയും അവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയെല്ലാം അവർ ചെയ്യുന്നതാണ്. അത് അവർക്കും അവരുടെ കുടുംബത്തിനും തന്നെ നാശം സംഭവിക്കും. ഒരു സംശയവും വേണ്ട. നാശത്തിലേക്ക് വഴുതി വീഴാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ എല്ലാ ആൾക്കാർക്കും കഴിയും. ഭഗവാൻ അത് ശരിയാക്കി കൊടുക്കാനും കഴിയും. 100% ഇത് സത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ജാതിമത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്.
ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.